ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും UsualTips malayalam സ്വാഗതം. ഇമെയിൽ അക്കൗണ്ട് ഉണ്ടാക്കാനും അയക്കാനുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഗൂഗിളിൽ ചെന്നിട്ട് ഫോണിലെ ഗൂഗിൾ ഫോൾഡറിനകത്ത് ഗൂഗിൾ എടുക്കുക. അതിൽ ഗൂഗിൾ ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ശേഷം ഇങ്ങനെ ചെക്കിംഗ് ഇൻഫോ എന്ന് കാണിക്കും. അതിനുശേഷം ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന ഇവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്യുക. പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ നമ്മൾ ഫസ്റ്റ് നെയിം നമ്മുടെ പേരിൻ്റെ ആദ്യം ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ലാസ്റ്റ് നെയിം ടൈപ്പ് ചെയ്യുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, അതിന് മന്ത്, ഡേറ്റ്, ഇയർ നമ്മൾ ടൈപ്പ് ചെയ്യുക. മെയിലോ ഫീമെയിലോ അത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഗൂഗിൾ തന്നെ രണ്ട് ഓപ്ഷൻസ് യൂസർ നെയിം തരും. അതല്ലെങ്കിൽ നമുക്ക് തന്നെ ഇഷ്ടമുള്ളത് ടൈപ്പ് ചെയ്തെടുക്കുക. ഞാൻ ഇഷ്ടമുള്ളത് ടൈപ്പ് ചെയ്തെടുത്ത് നെക്സ്റ്റ് കൊടുത്തു. അതിനുശേഷം എഗ്രി കൊടുക്കുക. ഇപ്പോൾ ഒരു ഗൂഗിൾ അക്കൗണ്ട്, ഒരു ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി എങ്ങനെ ജിമെയിൽ അയക്കാമെന്നും അതിൻ്റെ സെറ്റിങ്സ് എങ്ങനെ ക്രമീകരിക്കാമെന്നും നോക്കാം. അതിനായി ജിമെയിൽ ഓപ്ഷൻസ് ഓപ്പൺ ആക്കുന്നു ഫോണിൽ. അപ്പോൾ ഇതാണ് ജിമെയിൽ ഇൻ്റർഫേസ്. ഇവിടെ പ്ലസ് ചിഹ്നത്തിൽ കൊടുക്കുക. ചില സ്ഥലത്ത് കമ്പോസ് മെയിലായിരിക്കും. ഇവിടെ ഓൾറെഡി ഫ്രം നമ്മുടെ ജിമെയിൽ അഡ്രസ്സ് ആയിരിക്കും വരുന്നത്. നമ്മൾ ആർക്കാണോ അയക്കേണ്ടത് അവരുടെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അറ്റാച്ച് ഫയൽ എന്ന് പറയുന്ന സംഭവത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്യാലറി ഓപ്പൺ ആവും. നമുക്ക് ഫോട്ടോസോ അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സൊക്കെ അയക്കാൻ വേണ്ടി ഞാൻ ഇവിടെ നിന്നൊരു ഫോട്ടോസ് സെലക്ട് ചെയ്യുകയാണ്. ശേഷം ഈ കാണുന്ന ചിഹ്നത്തിൽ ടാപ്പ് ചെയ്താൽ അത് സെൻഡ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ അത് സെൻഡിങ് ആണ് കാണിക്കുന്നത്. ഇപ്പോൾ സെൻഡ് ആയിട്ടുണ്ട്. സെൻഡ് ചെയ്തിരിക്കുന്ന ഇമെയിൽ സെൻഡ് ആയിട്ടുണ്ടെന്ന് അറിയാൻ ഈ സെൻഡ് ഓപ്ഷൻ ഓപ്പൺ ആക്കി നോക്കിയാൽ മതി. അവിടെ സെൻഡ് ഓപ്ഷനിൽ കണ്ടിട്ടുണ്ടെങ്കിൽ സെൻഡ് ആയിട്ടുണ്ട്. പോയിട്ടില്ലെങ്കിൽ ഔട്ട് ബോക്സിൽ കാണും. ഔട്ട് ബോക്സ് ചെക്ക് ചെയ്താൽ മതി. ഔട്ട് ബോക്സിലുണ്ട് എങ്കിൽ മെയിൽ പോയിട്ടുണ്ടാവില്ല. ഇനി നമ്മളിതിൻ്റെ സെറ്റിങ്സ് എടുത്ത് നോക്കുകയാണ്. ജനറൽ സെറ്റിങ്സിൽ നമ്മുടെ ഓൾറെഡി ആഡായിട്ട് ആഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻസ് എടുത്തും നമുക്ക് പുതിയ ഇമെയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ കുറച്ച് സെറ്റിങ്സും കൂടെ നോക്കുകയാണ്. ഇവിടെ ഈ ത്രീ ഡോട്ടിൽ നിൽക്കുമ്പോൾ ഷെഡ്യൂൾ സെൻഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ അല്ലെങ്കിൽ മെയിൽ അയക്കുമ്പോൾ ഷെഡ്യൂൾ ചെയ്ത് സമയത്തിന് നമുക്ക് എന്ത് ചെയ്യാം, അയക്കാൻ പറ്റും. നമ്മൾ ആ കറക്റ്റ് സമയത്ത് അയച്ചില്ലെങ്കിൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്താൽ ആ ടൈമിൽ അവിടെ നമുക്ക് മെയിൽ സെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ആഡ് ഫ്രം കോണ്ടാക്ട്സ് ആണ്. നമ്മുടെ കോണ്ടാക്ട്സ് എന്നുള്ള ഇമെയിൽ ഇമെയിൽ വഴി നമുക്ക് അയക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്.
അതിനുശേഷം നമ്മൾ ഈ സെറ്റിങ്സ് എടുക്കുക. ഈ സെറ്റിങ്സിൽ കുറച്ച് ജനറൽ സെറ്റിങ്സും കൂടെ ഉണ്ട്. ആ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് മാനേജ് your Google account എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷനിൽ നമ്മൾ സെറ്റിങ്സ് ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെ നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് മൊത്തത്തിൽ മൊത്തത്തിൽ നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. അതിൽ ഈ പേഴ്സണൽ ഇൻഫോയിൽ ടാപ്പ് ചെയ്ത് നമുക്ക് പ്രൊഫൈൽ പിക്ചർ ആഡ് ചെയ്യാം, നെയിം വീണ്ടും എഡിറ്റ് ചെയ്യാം, ബർത്ത് ഡേയ്സ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ക്രമീകരിക്കാൻ പറ്റും. നമുക്കിവിടെ പ്രൊഫൈൽ പിക്ചറൊക്കെ ആഡ് ചെയ്ത് മനോഹരമാക്കി നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.